ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ആനമറി -പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ തങ്ങൾക്ക് യാത്ര ചെയ്യാൻ മറ്റു വഴിയൊരുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടയൽ.
ആ, അങ്ങോട്ട് പോകാൻ അതിനെ ഇല കടിച്ചിക്കണത്. ഓനെ വലിച്ചു പുറത്തേക്കിടല്ല, എന്താ കാട്ടീന്?
നമ്മളിതില്ല മറ്റേ ഇതില്ല. ഓ ഓ പൊളിക്കാൻ പറഞ്ഞില്ല.
ഇത്രയും നേരത്തെ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് നടക്കാച്ചിരുന്നേ.
ആ, ഇജ്ജ് ആ വണ്ടി കൊണ്ട് പോന്ന.
ഇവിടെ നിന്ന് കിടക്കാം. ഇവിടെ വണ്ടി വന്നിട്ട് ഓർക്ക് ഇങ്ങോട്ട് നടക്കാച്ചിരുന്നേ.
ഇജ്ജ് പോന്ന. ഇജ്ജ് ഇതൊക്കെ വന്ന വേമ്പാ.
റോഡ് പണിക്ക് എല്ലാവരും സഹകരിക്കേണ്ടി വരും. ആ, എന്നാലേ റോഡ് പണി കഴിയുള്ളൂ.
അല്ല, ഇത് എന്തായാലും 15 ദിവസം 20 ദിവസം ബ്ലോക്ക് ആക്കിയാലേ പരിപാടി
ആ, എന്നിട്ട് ഇത് അത് തുറക്കാൻ പറ്റുള്ളൂ.
ഇജ്ജ് പോര്, ഇജ്ജ് പോര്, വേഗം പോര്, വേഗം പോര്, വേഗം പോര്.
അങ്ങനെ അവിടുത്തെ ആൾക്കാർക്ക് പോകണ്ട.
പുഞ്ചക്കൊല്ലി നഗർ മൂപ്പൻകോട്ട ചാത്തന്റെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച രാവിലെ തുടങ്ങിയ പ്രവൃത്തി തടഞ്ഞത്. ജെസിബിയുടെ തുമ്പിക്കൈയിൽ മൂപ്പൻ കയറിയിരുന്നു. ഇതോടെ കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു. വഴിക്കടവ് സ്റ്റേഷനിൽ നിന്നും SI Manoj, special branch എസ്ഐമാരായ ദിനേശ് കുമാർ, വാസുദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസെത്തി ആദിവാസികളും നാട്ടുകാരുമായി ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപ ചിലവിലാണ് ആനമറിയിൽ റോഡിൽ കൾവർട്ട് നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ റോഡ് പൊളിക്കേണ്ടി വരുന്നതിനാൽ 20 ദിവസത്തേക്ക് അടയ്ക്കേണ്ടി വരും. നാട്ടിലെത്താനുള്ള തങ്ങളുടെ ഏക മാർഗമാണിതെന്നും യാത്ര മുടങ്ങാതിരിക്കാൻ തൽക്കാലത്തേക്ക് മറ്റു വഴിയൊരുക്കി തരണമെന്നുമായിരുന്നു ആദിവാസികളുടെ ആവശ്യം. വനപാത വഴിയുള്ള ആനമറിക്കുണ്ട് റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെ പോലീസ് താൽക്കാലിക പാത ഒരുക്കി പ്രശ്നം പരിഹരിച്ചു. കൾവർട്ടിന്റെ പ്രവൃത്തി ഉച്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ചു. News bureau, Vazhikkadavu.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.